ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര കിലോൻ്റെ ഉള്ളിലൊക്കെ വരും കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഞാനിവിടെ ബീഫ് റോസ്റ്റ് വെക്കണതിന് മുമ്പ് കുറച്ച് എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണൊക്കെ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുളക് പൊടിയൊക്കെ നമ്മൾ ഇനിയും ചേർക്കും, എന്നാലും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കറക്റ്റായിട്ടൊന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് മുളക് പൊടി ചേർത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബീഫിൽ അത്യാവശ്യം നമ്മൾ വേവിക്കുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും. എന്നാലും ഞാനൊരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊന്നും വേണമെന്നില്ല, എന്നാലും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 6-7 വിസിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേവിച്ചെടുക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കുന്ന സമയത്ത് അതിങ്ങനെ തീരെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് പോവും. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ബീഫായതുകൊണ്ട് കടിക്കാൻ കിട്ടും. എന്നാലും ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊന്ന് കറക്കി കഴിഞ്ഞാൽ കണ്ടോ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലേക്ക് സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർക്കണവർക്ക് ഈ ഒരു സ്റ്റേജിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. സവാള ഒരു 2 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പൊടി പൊടിയായിട്ടോ നീളത്തിൽ എങ്ങനെ വേണമെങ്കിലും അരിയാം. അപ്പോൾ ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒന്ന് വാടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലോണം അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴണ്ട് വരുന്ന ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നമ്മൾ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയോ മീറ്റ് മസാലയോ ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർക്കാം. ഞാൻ കുറച്ച് ഗരം മസാല ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീറ്റ് മസാലയാണെങ്കിൽ അതും ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് അതും ചേർക്കാം, ഞാൻ അത് ചേർത്തിട്ടില്ല. ഇനി നല്ലോണം വഴറ്റി ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ടൊന്ന് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ചിക്കനും ചെയ്യാം കേട്ടോ. ചിക്കനാകുമ്പോൾ നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ കറക്റ്റായിട്ട് ആ ബീഫിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് മസാല. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഒന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വലുപ്പം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു 3 ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുണ്ടായിരുന്നു, ഉടച്ചിട്ട് അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ അധികം ബീഫിൻ്റെ കഷ്ണങ്ങളോ ചിക്കൻ്റെ കഷ്ണങ്ങളോ ഒന്നും നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും ഉരുളക്കിഴങ്ങ്. അപ്പോൾ എന്താ പറയുക, നമുക്കതൊന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഇത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇങ്ങനെ എന്താ പറയുക, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കുക. ഇനി കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാവും. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വെക്കാം. പക്ഷേ മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് കൈ വെച്ചിട്ട് ആ ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി ഒന്ന് ഉടച്ച് നമുക്ക് കുഴയ്ക്കുന്ന സമയത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിതാ 2 മുട്ട എടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡോ റസ്കോ എന്താ വെച്ചാൽ എടുക്കാം, അതും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, മസാല ചൂടാറിയതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുത്തിട്ട് ഞാനിതിപ്പോൾ ഒരു ചെറിയൊരു അടപ്പെടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇതാക്കി എടുക്കുകയാണ്. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ അടപ്പിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഓരോ ചെറിയ പീസ് എടുത്തതിന് ശേഷം നമുക്ക് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഇതുപോലെ അടപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അതിന് പോരും കേട്ടോ. ഇതിപ്പോൾ ഒട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നടക്കില്ലേ. അതിപ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് കിട്ടി. അല്ലെങ്കിൽ ഇത് ഈ ഒരു ഇങ്ങനെ ഷേപ്പിലാക്കിയിട്ട് എടുക്കാം കേട്ടോ. ബീഫൊക്കെ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുകയല്ലോ. ഞങ്ങളുടെ അവിടെ അങ്ങനെയാണ് കേട്ടോ കിട്ടുക, ആ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇനി എല്ലാം ഞാനതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്, ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ആ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഒരേ സമയം പെട്ടെന്ന് ഇങ്ങനെ ഞാൻ നാലെണ്ണം ഒരുമിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ആ മുട്ടയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, വേണ്ടാന്നുണ്ടവർ ഒഴിക്കണ്ട, അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നിറയുള്ള കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിങ്ങനെ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുത്തിട്ട് എന്താ പറയുക, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നിച്ച് ഇങ്ങനെ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഒരേ സമയത്ത് ചെയ്യുകയാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി എളുപ്പം കഴിയും. അതേപോലെ തന്നെ നമ്മൾ ഷേപ്പാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയുന്ന പോലെ തോന്നും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഇങ്ങനെ ആകെ ഈ പറഞ്ഞ പോലെ മുട്ടയിൽ മുക്കിയിട്ട് ചെയ്യുന്ന സമയത്ത് കയ്യിലൊക്കെ ആകെ ഇങ്ങനെ എനിക്കത്രയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ പണിയും പെട്ടെന്ന് കഴിയുന്ന പോലെ തോന്നും. അപ്പോൾ ഇനി എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം അങ്ങനെ ആയതിന് ശേഷമാണ് കേട്ടോ എണ്ണ ആക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് മാത്രം ഫ്രൈ ചെയ്താൽ മതി. ബാക്കി നല്ല ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ നമ്മളങ്ങനെ ഫ്രീസറിലൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ എന്താ പറയുക, പൊടി ഇങ്ങനെ എണ്ണയിലേക്ക് വരില്ല കേട്ടോ. നമുക്കിങ്ങനെ അപ്പം തന്നെ ഉണ്ടാക്കുമ്പോഴാണ് ശരിക്കും എണ്ണ പെട്ടെന്ന് ചീത്തയാവും. അതുപോലെ തന്നെ ആ ബ്രെഡ് ക്രംസൊക്കെ അതിലിങ്ങനെ വീണ് ഇതായി പോവും. കുറച്ച് നേരം നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ച് ഇപ്പോൾ രാവിലെയൊക്കെ ചെയ്ത് ഫ്രീസറിൽ വെക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇനി 2 ദിവസമൊക്കെ സുഖമായിട്ട് വെക്കാം കേട്ടോ, ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കങ്ങനെ നല്ല എണ്ണയും നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താലും മതിയല്ലോ. വേണമെന്ന് തോന്നുമ്പോൾ നമുക്കങ്ങനെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരണേ, അപ്പോൾ സ്റ്റോർ ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിലൊന്നും വേവേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കാം. ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കുക, ബ്രെഡിൻ്റെ പൊടിയായതുകൊണ്ട് പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും എന്താ പറയുക, നമ്മുടെ ബീഫ് കട്ട്ലറ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കട്ട്ലറ്റും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടോടുകൂടി സോസിലൊക്കെ മുക്കി കഴിക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.